ആരാധകർ ഏറെയുള്ള യൂട്യൂബ് ചാനലാണ് പ്രവീൺ പ്രണവ്. യൂട്യൂബ് ചാനൽ തുടങ്ങി അധിക നാളാകും മുൻപേ ഏറെ ഫോളോവേഴ്സുള്ള ചാനലായി മാറാൻ ഇവർക്ക് കഴിഞ്ഞു. എന്നാൽ ഇടയ്ക്ക് വെച്ച് പ്രവീണും പ്രണവും ചില ഫാമിലി പ്രശ്നങ്ങൾ കാരണം അകലുകയും പ്രവീൺ സ്വന്തം വീട്ടിൽ നിന്ന് Mrudula യുമായി മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയും ചെയ്തിരുന്നു. പ്രണവ് എന്ന കൊച്ചു മറ്റൊരു ചാനൽ തുടങ്ങുകയും ചെയ്തിരുന്നു. പ്രണവും Mrudula യും കുഞ്ഞും തങ്ങളുടെ യൂട്യൂബ് ചാനലുമായി സജീവമാണ്. വീട്ടുകാർ തമ്മിലുള്ള പ്രശ്ന സമയത്തെല്ലാം പ്രവീണിനും Mrudula യ്ക്കും താങ്ങും തണലുമായി നിന്നത് Mrudula യുടെ വീട്ടുകാരായിരുന്നു. Mrudula യുടെ അച്ഛനും അമ്മയും ഇരുവരുടെയും വീഡിയോയിൽ വരാറുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു Mrudula യുടെ അച്ഛൻ മരണപ്പെടുന്നത്. പ്രവീൺ തന്നെ ഇക്കാര്യം തന്റെ യൂട്യൂബ് പോസ്റ്റ് വഴി അറിയിച്ചിരുന്നു. പ്രവീൺ Mrudula ആരാധകർക്കെല്ലാം Mrudula യുടെ അച്ഛന്റെ മരണവിവരം വല്ലാത്തൊരു ഷോക്കായിരുന്നു. പല കോണുകളിൽ നിന്നായി നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയത്. അച്ഛന്റെ വിയോഗം Mrudula യ്ക്കും താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അച്ഛനുമായി അത്ര നല്ല ബോണ്ടാണ് Mrudula യ്ക്കുള്ളത്. ജീവിതത്തിൽ തളർന്നു പോകുന്ന പല സന്ദർഭങ്ങളിൽ Mrudula യ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകി കൂടെ നിന്നത് Mrudula യുടെ അച്ഛനാണ്. സമയം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം Mrudula യ്ക്കും പ്രവീണിനുമൊപ്പം അവരുടെ വീട്ടിലുണ്ടാകാറുമുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് പ്രവീണും Mrudula യും Mrudula യുടെ അച്ഛനും അമ്മയ്ക്കും തങ്ങൾക്ക് നൽകിയ കാർ സമ്മാനമായി തിരികെ നൽകിയിരുന്നു. ആ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛന്റെ വിയോഗത്തിൽ നിന്നും Mrudula ഇതുവരെയും കരകയറിയിട്ടില്ല എന്നാണ് പറയുന്നത്. Mrudula യുടെ അച്ഛന്റെ അന്ത്യചടങ്ങിന്റെ ആദ്യ അവസാനത്തോളം ഒരു മകനെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്രവീൺ തന്നെ ചെയ്യുകയുണ്ടായി. അച്ഛന്റെ മരണത്തോടെ വഴക്കിട്ട് മാറി നിന്നിരുന്ന പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനും ഇരുവരുമായി ഒന്നു ചേർന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്നേൽ അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷമാകുമായിരുന്നു എന്നാണ് ഈ വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റുകൾ. ഹൃദയാഘാതത്തെ തുടർന്നാണ് Mrudula യുടെ അച്ഛൻ മരണപ്പെടുന്നത്. പുതിയ സിനിമാ, സീരിയൽ, സോഷ്യൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ Subscribe ചെയ്യുക.